അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ചില കാര്യങ്ങൾ, സംഭവിച്ച കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. ഇന്നലത്തെ ഇന്നലെ എന്നൊരു ദിവസം അത് നമ്മുടെ നാട്ടിൽ ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചു. നോർത്ത് ഇന്ത്യയിലാണെങ്കിൽ ഒരു ഭാഗത്ത് പ്രശ്നങ്ങൾ നടക്കുന്നു. അതേപോലെ തന്നെ ഇന്നലെ ചാനൽ ചർച്ചകളിലും വാർത്തകളിലും മറ്റ് മീഡിയകളിലെല്ലാം വൈറലായിരുന്നത് ഒരു ചില വാക്കുകൾ ഒരാൾ പറഞ്ഞതിന് പേരിലാണ്. അപ്പോൾ എല്ലാവർക്കും അറിയാം, അതെടുത്ത് പറയണം, പറയണം പറയേണ്ടതാണെങ്കിൽ പറയും. എന്തായാലും ഒരു പ്രത്യേക കലാരൂപവും ഒരു ഒരു ചില മനുഷ്യന്മാരെയും വെച്ചിട്ടാണ് അതൊരാൾ പറഞ്ഞിരിക്കുന്നത്. മോഹിനിയാട്ടം എന്നൊരു നൃത്ത കലാരൂപം അത് അവതരിപ്പിക്കുന്നയാൾ അയാൾ വെളുത്ത ആളായിരിക്കണം, സൗന്ദര്യമുള്ള സ്ത്രീകളായിരിക്കണം. കറുത്ത് കറുത്തയാൾക്ക് പറ്റിയ പണിയല്ല ഈ നൃത്തം. ഇതൊക്കെയാണ് പറയുന്നത്. എന്താണല്ലേ അങ്ങനെ ആരോ എഴുതി എഴുതി വെച്ചിട്ടുണ്ട്. ഈ കലാമണ്ഡലത്തിൽ ഈ പറ ഈ പറഞ്ഞിരിക്കുന്ന ആൾ കലാമണ്ഡലം സത്യഭാമ എന്ന് പറഞ്ഞൊരു സ്ത്രീയാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു ചാനൽ ചർച്ചേൻ്റെ ഇടയിൽ പല കാര്യങ്ങളും പറയുന്നതിൻ്റെ ഇടയിൽ ഈ ഒരു കാര്യം പറഞ്ഞ് ഒരാളെ നിറത്തിൻ്റെ പേരും അയാളുടെ ശരീര സൗന്ദര്യത്തിൻ്റെ പേരിലും അധിക്ഷേപിക്കുക, ആ വിവേചനം പോലെ നടത്തുക, അയാളെ അധിക്ഷേപിച്ച് സംസാരിച്ച്. അപ്പോൾ ഈ കലാമണ്ഡലത്തിൽ പഠിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പഠിപ്പിക്കുന്ന പഠി പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ വെളുത്ത ആൾക്കാർ മാത്രമേ ഈ ഒരു കലാരൂപം നൃത്തം ചെയ്യാൻ പാടുള്ളൂ, പുരുഷന്മാരത് ചെയ്യുന്നുണ്ടെങ്കിൽ അയാൾക്ക് നല്ല വെളുത്തിരിക്കണം, അയാൾ നല്ല സൗന്ദര്യം വേണം, കറുത്ത ആൾക്കാരൊന്നും ചെയ്യാൻ പാടില്ല, എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ പഠിപ്പിക്കുന്നുണ്ടോ? എനിക്കറിയില്ല. ഈ മോഹിനി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? എന്താണ് മോഹിനി? മോഹിനിയാട്ടത്തിൽ മോഹിനി എന്താണ്? മോഹിനി എന്ന് വെച്ച് കഴിഞ്ഞാൽ പുരാതനത്തിൽ ഈ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ സ്ത്രീ അവതാരം ആണ് മോഹിനി എന്ന് പറയപ്പെടുന്നത്. എൻ്റെ അറിവ് അങ്ങനെയാണ്. മഹാവിഷ്ണുവിൻ്റെ സ്ത്രീ അവതാരമാണ് മോഹിനി. ആ മോഹിനീൻ്റെ നിറം എന്താണെന്ന് ഏതാണെന്ന് ആരെങ്കിലും എവിടെയെങ്കിലും പറയുന്നുണ്ടോ? മോഹിനി വെളുത്തതാണോ കറുത്തതാണോ? ഏതൊരു പഴയ ഒരു ചിത്രകാരൻ്റെ ഭാവനയിൽ അതൊരു സ്ത്രീ ആണെന്ന് പറയപ്പെടുന്നു, സ്ത്രീയാണ് വെളുത്തതാണെന്ന് പറയപ്പെടുന്നേ ഉള്ളൂ. പക്ഷെ അത് ശരിയാണോ എന്നുള്ളത് ആർക്കെങ്കിലും അറിയോ? ഇല്ല. പക്ഷെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരാളെ അധിക്ഷേപിക്കൽ? അത് ആളാരാന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാതെ പറഞ്ഞതെന്ന് പോലെയാന്ന് ആ സ്ത്രീ പറഞ്ഞത്. ഞാൻ ആരെയും പേരെടുത്ത് പറഞ്ഞിട്ടില്ലല്ലോ. ഇന്നലെ ചാനൽ ചർച്ചയിൽ ചാനലുകാരെല്ലാം വീട്ടിൽ പോയപ്പം ചാനലുകാരെല്ലാം ആട്ടി വിടുന്നുണ്ടായിരുന്നു.
അധിക്ഷേപിച്ച് വിടുന്നുണ്ടായിരുന്നു. അത് പുള്ളിക്കാരി ഇപ്പോഴും ജീവിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് അറുപത് അമ്പത്തഞ്ച് കാലഘട്ടത്തിലാണ്. ആദ്യത്തെ കാലത്താണ് ഇപ്പോഴും ജീവിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലൊന്നും ഉദിച്ചിട്ടില്ല, രണ്ടായിരത്തി ഇരുപത്തിനാലൊന്നും വന്നിട്ടില്ല. അപ്പോൾ താൻ പിടിച്ച മുയലിന് നാല് കൊമ്പ്, അതാണ് പുള്ളിക്കാരി പറയുന്നത്. അപ്പോൾ ഞാൻ ചെയ്തത്, ഞാൻ പറഞ്ഞത് തെറ്റാണെന്ന് അംഗീകരിക്കുന്നില്ല. ഞാൻ ഇനിയും അതേപോലെ തന്നെ പറയാൻ, ഞാൻ ഇനി ഏടെ ഇൻ്റർവ്യൂ ഉണ്ടെങ്കിലും ഞാൻ പറയും, ഞാൻ പയ്യ പറയാൻ തയ്യാറാണെന്നാണ് ഇപ്പോഴും പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് തെറ്റാണെന്ന് അംഗീകരിക്കുന്നില്ല, അംഗീകരിക്കാൻ ശ്രമിക്കുന്നില്ല. ബാക്കി വന്ന ആൾക്കാരെയെല്ലാം അധിക്ഷേപിച്ച് വിടലാണ് ഇപ്പോഴത്തെ പണി, ഇന്നലെ ഇന്നലെ സംഭവിച്ചത്. അപ്പോൾ ഇൻ്റർവ്യൂവിൽ പറഞ്ഞത്, മുമ്പുണ്ടായ ആ പ്രശ്നത്തിൽ തുടങ്ങിയ ഇൻ്റർവ്യൂവിൽ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചാലക്കുടിയിലുള്ള ഒരു മോഹിനി ആട്ട കലാകാരൻ, ഒരു ടീച്ചർ, അതിൽ സ്റ്റേജിൽ നിന്ന് കാണിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ പെറ്റ തള്ള സഹിക്കൂല, കാക്കയുടെ നിറാണ് എന്നെല്ലാം പറഞ്ഞിട്ടാണ് അധിക്ഷേപിക്കുന്നത്. കാക്കയുടെ നിറം, പെറ്റ തള്ള സഹിക്കൂല എന്നെല്ലാം പറയുമ്പോൾ അത് എത്രത്തോളം ഒരു അരോചകമായിട്ടുള്ളൊരു വാക്കാണ്. നമ്മൾ തമാശ രൂപേണ നമ്മൾ ഇങ്ങനെ ഈ ഫ്രണ്ട്സിൻ്റെ കൂടെ ഇരിക്കുമ്പോൾ പെറ്റ തള്ള സഹിക്കൂല കേട്ടാന്നെല്ലാം ഈ ഒരു ചില കോലങ്ങളെല്ലാം കണ്ട് നമ്മൾ വെറുതെ തമാശ രൂപേണ. പക്ഷേ ഇത് ഒരാളെ അധിക്ഷേപിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നിറത്തിനെ പറ്റിയിട്ടും അദ്ദേഹം കാല് കവച്ച് വെച്ചിട്ട് അന്ന് മോഹിനിയാട്ടം, പിന്നെ കാല് കവച്ചിട്ടില്ലാണ്ട് കാല് തലേൻ്റെ മേലെ വെച്ചിട്ടായിരിക്കും കളിക്കുക മോഹിനിയാട്ടം. ഇവരെല്ലാം അങ്ങനെയായിരിക്കും കളിക്കുന്നുണ്ടാവുക. ഇതെല്ലാം അധ്യാപികയല്ലേ, അധ്യാപിക എന്ന് പറയുന്നത് ഇങ്ങനെ ആയിരിക്കണം അധ്യാപനം. കുട്ടികളോടെല്ലാം ഇങ്ങനെ വേണം പറഞ്ഞു കൊടുക്കാൻ. ജാതിയും വർണ്ണത്തിൻ്റെയും എല്ലാം കാര്യങ്ങളാണ് കുട്ടികളോട് പറഞ്ഞു കൊടുക്കേണ്ടത് പഠിക്കാൻ വരുന്ന. നല്ല ബെസ്റ്റ് അധ്യാപികയാണ്, വേറെ ഏടിയും ഉണ്ടാവില്ല. അധ്യാപനത്തിന് മാതൃകയായി ഇന്ത്യയിലെ ഒരുപാട് പ്രമുഖരായ ആൾക്കാരുണ്ട്. അവരൊന്നും ഇവരെ ഏഴായിരത്തെത്തൂല ഈ അധ്യാപനത്തിൻ്റെ ഇതിൽ. ഓടും, ഇവിടുന്ന് സൈഡിലോട്ട് ഓടിക്കളയപ്പാടും. അപ്പോൾ പറഞ്ഞു വന്നത് ആരെയാന്ന് ഇപ്പോൾ എല്ലാവർക്കും അറിയാം. Doctor R L V Ramakrishnan, Kalabhavan മണിച്ചേട്ടൻ്റെ അനുജനാണ്. എന്തിനാണ് പറയുന്നത്, കലാഭവൻ മണിച്ചേട്ടൻ ജീവിച്ചിരുന്ന കാലത്ത് പോലും ഇതുപോലത്തെ ഒരുപാട് അനുഭവങ്ങൾ പുള്ളിക്കുണ്ടായിരുന്നത്. അപ്പോൾ മരിക്കുന്നതിൻ്റെ കുറച്ച് കാലം മുമ്പ് ഒരു പ്രശ്നം ഉണ്ടായത്, ഫോറസ്റ്റ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് എന്തോ അവർ ജാതിപരമായിട്ട് അധിക്ഷേപിച്ച് നിറപരമായിട്ട് അധിക്ഷേപിച്ച് പുള്ളി ചില സ്ഥലങ്ങളിലെല്ലാം പോയി കഴിഞ്ഞാൽ പോലും പണ്ടത്തെ അനുഭവമെല്ലാം വളരെ മോശമായിരുന്നു എന്നാലും പല ഇൻ്റർവ്യൂവിലും പല വാർത്തകളിലൊക്കെ അറിയാമായിരുന്നു. അപ്പോൾ മരിച്ചു കഴിഞ്ഞ് പുള്ളി മരിച്ചതിന് ശേഷം അടുത്തത് പുള്ളീൻ്റെ അനിയനെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്, ശ്രീരാമകൃഷ്ണനെ. അപ്പോൾ പുള്ളിയുടെ ജീവിതം എന്ന് പറയുന്നത് നൃത്തത്തിന് വേണ്ടി മാത്രം മാറ്റി വെച്ചൊരു ജീവിതമാണ്. അതെല്ലാവർക്കും അറിയാം. ഡോക്ടറേറ്റ്, പി എച്ച് ഡി, അങ്ങനെ പല വിധമായിട്ടുള്ളൊരു അംഗീകാരം പുള്ളിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പുള്ളി നല്ല രീതിയിൽ അധ്യാപനം തുടർന്നുകൊണ്ടിരിക്കുന്നു. പക്ഷെ അതെല്ലാം കാണുമ്പം കടിയാണ്, കൃമികടി. അപ്പോൾ ഇൻ്റർവ്യൂവിൽ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിൽ പാറ്റിയിട്ട് പാറ്റിയിടാൻ വന്നതെന്നല്ല പറയുന്നത്. എങ്ങനെ എങ്ങനെയാ അത് ഇവർക്ക് ഇവർക്ക് കഴിഞ്ഞുള്ള കഴിവില്ല, അതുകൊണ്ടാണ് ഇവർക്ക് ജീവിക്കാൻ കഴിയാത്തത്. ഈ മനസ്സിൽ കുഷ്ഠവും ഈ വിഷവും വിഷചിന്താഗതിയും വെച്ച് അധ്യാപനം തുടർന്ന് മറ്റുള്ളവരെ ആക്രോശിച്ച് പിള്ളേരെല്ലാം ആക്രോശിച്ച് ഏടെ നന്നാകാനാ? പിന്നെ ഇവരെ കഞ്ഞിയിൽ ഇവരെ തന്നെ മാറ്റിയിടുന്നതല്ലേ. അപ്പം ബാക്കിയുള്ള ആൾക്കാർ നന്നാകാൻ പാടില്ല. ഇവരെല്ലാം ഇവർ മാത്രം എല്ലാം ഉയർന്നു നിൽക്കണം, വെളുത്ത ആൾക്കാർ മാത്രം ഉയർന്നു നിൽക്കണം എന്നുള്ളൊരു ഒരു ചിന്താഗതിയാണത്. അത് എന്ത് ചിന്താഗതിയാന്നുള്ളത് ഞാൻ പറയുന്നില്ല, അതിവിടെ പറയാൻ പറ്റില്ല, സെൻസർ ചെയ്യാൻ എനിക്കറിയില്ല എഡിറ്റ് ചെയ്യുമ്പോൾ. ആ ഒരു ചിന്താഗതി അത് അത് മാറൂലെന്ന് എനിക്ക് തോന്നുന്നത്. അത് ഇവരെ ഇനി തല്ലിക്കൊന്നു കഴിഞ്ഞാലും മാറൂല. അപ്പം ഇവർ ഇപ്പം പല ന്യൂസ് കട്ടിങ്സിലും ഇവർ പറഞ്ഞ ഒരു വാക്കുകൾ എടുത്തെടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്. അത് മോഹിനിയാട്ടം പെൺകുട്ടികളെ ചെയ്യാവൂ എന്നാണ് എൻ്റെ അഭിപ്രായം. അതിന് ഒരഭിപ്രായമാണ്, അതെല്ലാവരും മാനിക്കണം കേട്ടോ. പെൺകുട്ടികൾ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ആൺകുട്ടികളത് പഠിക്കണമെന്നെങ്കിൽ ഇവിടുന്ന് ഓടിക്കൂടാ. വെളുത്ത ആൺകുട്ടികൾക്കെല്ലാം പഠിക്കാം, അങ്ങനെയാണ് പറയപ്പെടുന്നത്. കറുപ്പിനെതിരെ വെറുപ്പ്, കറുപ്പിനെതിരെ വെളു വെളുപ്പല്ല വെറുപ്പ്. വംശീയ അധിക്ഷേപം തുടർന്ന് നർത്തകി സത്യഭാമ. കറുത്ത കുട്ടികൾ മത്സരത്തിന് വരേണ്ട, മത്സരത്തിന് വരേണ്ട. അവരെ ഫീസ് കൊടുത്തിട്ട് പഠിപ്പിക്കുക, മത്സരിക്കാൻ പാടില്ല. ഫീസ് മേടിച്ചിട്ട് പഠിപ്പിക്കുക. ഇന്നലെ പറയുന്നുണ്ടായിരുന്നു, ഞാൻ ഫീസ് മേടിച്ചിട്ട് നിങ്ങളെ വാർത്ത ചർച്ച ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂ അല്ല, കുറേ മാധ്യമപ്രവർത്തകരെ വീട്ടിൽ പോയിട്ട് സംസാരിക്കുന്നതിനായിട്ട് നോക്കിയാൽ മനസ്സിലാവും. ഫീസ് കൊടുത്തിട്ട് ഞാൻ ഫീസ് മേടിക്കും, ഞാൻ മേടിച്ചിട്ട് ഞാൻ പഠിപ്പിക്കുകയും ചെയ്യും. അത് ഇത് പറഞ്ഞു കൊടുക്കേണ്ട എൻ്റെ ചുമതല. എന്തെല്ലോ ബീടത്തലെല്ലാം പറയുന്നുണ്ടായിരുന്നു. മോഹിനിയാട്ടം അവതരിപ്പിക്കേണ്ടത് മോഹിനിയാവണം, മോഹനനാകരുത്. മോഹിനി മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. ഇപ്പം അങ്ങനെ പറയുന്നു. നേരത്തെ പറഞ്ഞത് വെളുത്ത് വെളുപ്പുള്ള സൗന്ദര്യമുള്ള ആൺകുട്ടികൾക്ക് മോഹിനിയാട്ടം ചെയ്യുക. ഇപ്പം പറയുന്നത് മോഹിനിയാവണം, മോഹനനാകരുത്. റിലേ എല്ലാം ഏകദേശം എല്ലാം റെഡി ആയിട്ടുണ്ട്. പിന്നെ ഈ മനസ്സിൻ്റെ ഉള്ളിൽ ഈ ഉള്ള വിഷമെല്ലാം കൂടി, ഈ ആഢ്യത്വവും ഇവർ പഴയ ജാതി സ്പിരിറ്റും എല്ലാം കൂടി കയറിയിട്ടെല്ലാം കുഴഞ്ഞ് മറിഞ്ഞിട്ടെല്ലാം ഉള്ള അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. വായി തുറന്നിട്ട് എന്തല്ലല്ലോ പറയുന്നത്. അപ്പം ഇന്നലെ ചാനൽ ചർച്ചയിലെ ഡിബേറ്റിലെല്ലാം ഇന്നലെ നോക്കിക്കഴിഞ്ഞാൽ കാണാം, നിൻ്റെ സർട്ടിഫിക്കറ്റ് എനിക്ക് വേണ്ട, ഞാൻ ടീച്ചറാന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള നിൻ്റെ സർട്ടിഫിക്കറ്റ്. ഇനി ഇവർക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കലല്ലേ ആടെ വന്നിരിക്കുന്ന ആൾക്കാരെല്ലാം പണി. വെറുതെ എന്തല്ലല്ലോ ഇങ്ങനെ പറയുന്നുണ്ടായി ഇന്നലെ ഇൻ്റർവ്യൂവിൽ. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ഒരു മനുഷ്യനെ ഒരു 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 മനുഷ്യനെ നമ്മളിപ്പോൾ ആദ്യമായിട്ട് കണ്ടു കഴിഞ്ഞാൽ അയാളെ അയാൾ കുറച്ച് കറുപ്പാണെങ്കിൽ നമ്മളെപ്പാട് മാറി നിൽക്കുക? ഇല്ല, ഒരിക്കലും ഇല്ല. നമ്മൾ മനുഷ്യന്മാരാണ്. മനുഷ്യന്മാർ ചിന്താഗതിയുള്ള ആൾക്കാർ അങ്ങനെ ഒരിക്കലും ചെയ്യൂല. നമ്മളവരെ കൈ കൈ കൊടുത്ത് കൈ കൊടുത്ത് അവരെ വീട്ടിൽ ചെന്ന്, വീട്ടിലാണെങ്കിൽ വീട്ടിൽ ചെന്ന്, അല്ലെങ്കിൽ അവരോട് സംസാരിച്ച് നിന്ന് അവരുടെ കൂടെ ഒരുമിച്ച് ഭക്ഷണം കഴിച്ച് അവർ അവരെ മനസ്സ് ശുദ്ധി, ഹൃദയശുദ്ധി, ഇതാണ് നമ്മൾ നോക്കുക, സ്വഭാവ സവിശേഷത. അല്ലാണ്ട് ഓൻ കറുത്തതാണ്, ഓൻ വെളുപ്പതാണ്, ഇങ്ങനെയൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. ഈ ഇതെല്ലാം എന്ത് എന്ത് എന്തിൻ്റെ ഇതാണെന്ന് എനിക്ക് മനസ്സിലാകാത്തത്. അപ്പം അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തിലാരും കറുത്ത ആൾക്കാരൊന്നും ഇതുവരെ ഇതായതൊന്നും വലിയ ഇതിലെത്തിയതൊന്നും അറിയില്ല. ഈ പെലയെല്ലാം, പെലെ, കോഫി അന്നൻ അങ്ങനെ പ്രമുഖമായിട്ടുള്ള ആൾക്കാർ ഒന്നും ഏടി എത്താത്ത ആൾക്കാരാണ്. അതേപോലെ തന്നെ കറുത്ത ഇതാണെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ മിസ് യൂണിവേഴ്സ് ആയത് ജോസിബ്നി ജോസിബ്നി ടൻജി എന്ന് പറഞ്ഞൊരു ആഫ്രിക്കക്കാരി, മുപ്പത് വയസ്സുള്ള ആഫ്രിക്കക്കാരിയാണ് മിസ് യൂണിവേഴ്സ് ആയത്. കൂടെ ഉണ്ടായിരുന്നത് കോസ്റ്റാറിക്ക, യു എസ് എ അങ്ങനെ എന്തോ ഉള്ള ഒരു ഒന്ന് ഫസ്റ്റ് സെക്കൻഡും കിട്ടിയത്, അത് സോറി സെക്കൻഡും തേർഡും കിട്ടിയത്. അപ്പോൾ ഇവരെല്ലാം ഏടി എത്താത്ത ആൾക്കാരാണ്. ആ പ്രമുഖമായിട്ടുള്ള ഒരുപാട് ആൾക്കാരൊന്നും ഏടി എത്താത്ത, വെളുത്ത ആൾക്കാർ മാത്രമേ എല്ലായിടത്തും എത്തിയിട്ടുള്ളൂ. അപ്പം ഇങ്ങനത്തെ ഈ വിഷം മനസ്സിലിങ്ങനെ ഇരുന്ന് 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 ഇങ്ങനെ തുപ്പുക, എല്ലാ ആൾക്കാരെ മേലെ തുപ്പുക, വിഷം ചീറ്റുക. ഭയങ്കര ഗട്ട്സ് വേണം ഇങ്ങനെയെല്ലാം സംസാരിക്കാൻ. ഒരു പബ്ലിക്കായിട്ടുള്ളൊരു മീഡിയേൻ്റെ മുമ്പിൽ വന്നിട്ട് ഇത്രത്തോനെ ആൾക്കാർ കാണുന്നുള്ളൊരു ചിന്താഗതി ഉണ്ടായിട്ടും കൂടി ഇങ്ങനെ ഒരു ഇങ്ങനെ അധിക്ഷേപിച്ച് പറയണമെങ്കിൽ അതിന് പ്രത്യേക തന്നെ ഒരു ഗട്ട്സ് വേണം. അത് നല്ലോണം ഉണ്ട്, അത് ഇന്നലെ മനസ്സിലായി. അതുകൊണ്ട് എന്തായി, ഇന്നലെ രാത്രി സന്ധ്യക്കെങ്ങാനും ഇത് വന്ന് കലാമണ്ഡലമായിട്ട് യാതൊരു ബന്ധവുമില്ല ഇവർക്ക് എന്ന്, കലാമണ്ഡലം എന്നുള്ളൊരു പേര് ഇവരുടെ ഇതിൽ നിന്നും എടുത്ത് മാറ്റിയിരിക്കുന്നു, പേരിൽ നിന്നും. ഇനി കലാമണ്ഡലമില്ല, വെറും സത്യഭാമ. അതുകൊണ്ട് റെഡിയായി കിട്ടിയില്ലേ. അതുകൊണ്ട് ഇനി മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്ത് ഇപ്പോൾ ഇത് വേറെന്തെല്ലാം ന്യൂസെല്ലാം വരുന്നുണ്ട്. എന്തെല്ലോ ഇന്ന് വേറെന്തെല്ലോ ആരെല്ലാം കേസെടുത്തെന്നെല്ലാം പറഞ്ഞ് ഇങ്ങനെ ന്യൂസ് കാണുന്നുണ്ട്. പിന്നെ കേസെടുക്കാണ്ട് നിൽക്കുമോ പിന്നെ പബ്ലിക്കായിട്ട് ഇങ്ങനെ ഒരാളെ പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ഒരുപാട് കലാകാരന്മാർ ഇതിന് പുറമെ വന്നിട്ടുണ്ട്. ഹരീഷ് പേരടിയായിട്ടും എല്ലാവരും ഇത് തന്നെയാണ് പറയുന്നത്. ഹരീഷ് പേരടി സാറെല്ലാം പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കറുത്തയാളെ മോഹിനിയാട്ടം നമുക്ക് കണ്ടാൽ മതി, അതിന് വേണ്ടിയിട്ട് പൊട്ടിയിട്ട് വരേണ്ട കാര്യമൊന്നുമില്ല. ഈ പെണ്ണുങ്ങളെല്ലാം പൊട്ടിയിട്ടിന് അര ഇഞ്ചിൻ്റെ ജെ കെ വാൾപുട്ടിയാന്ന് തോന്നുന്നു മോന്തൊക്കെ ഇട്ടിട്ടുള്ളത്, അതിൽ വലിയൊരു വട്ടക്കുറിയും. അപ്പോൾ നിങ്ങളെ വിചാരം ഞാൻ അങ്ങ് വെളുത്ത് ഞാനങ്ങ് ആയിപ്പോയി, അപ്പം എല്ലാവരും എന്നെപ്പോലെ വെളുത്തിരിക്കുന്ന ആൾക്കാരെ മാത്രമേ ഞാൻ അംഗീകരിക്കുള്ളൂ ഇതെല്ലാം അങ്ങ് വിചാരിച്ച് ജെ കെ വാൾപുട്ടി മോന്തൊക്കെ ഇട്ടിട്ട് വന്ന് പത്ത് അറുപത്തി മൂന്ന് വയസ്സായിട്ടായി സ്വയം പറയുന്നുണ്ട്. എന്നിട്ട് ഇത് ഇങ്ങനത്തെ കാര്യത്തിനൊന്നും ഒരു ഒരു കുറവുമില്ല. വളരെ മോശം. ഈ പുറത്തുള്ള ആൾക്കാർ മീഡിയാസിനെയും പുറത്തുള്ള ആൾക്കാരെല്ലാം ഇങ്ങനെ ആട്ടിയ പോലെ വർത്തമാനം പറയുന്ന ഇത്ര വലിയ അധിക്ഷേപം വർത്തമാനമില്ലാന്നെങ്കിൽ ഇവരെ പൊരേൻ്റെ ഉള്ളിൽ കുത്തി ഉള്ള ആൾക്കാരുടെ അവസ്ഥ, കൂടെയുള്ള ആൾക്കാരുടെ സാഹ അവസ്ഥ എന്തായിരിക്കും എന്ന് ഞാൻ ആലോചിക്കുന്നു. ഭയങ്കര ദാരുണമായിട്ടുള്ള അവസ്ഥയായിരിക്കും. ഇനി ഇവർക്ക് ഇവർക്കെതിരെ കർശനമായിട്ടുള്ള നിയമ നടപടി എടുക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഒരു മനുഷ്യനെന്ന രീതിയിൽ ആ നാട്ടിൽ ജീവിക്കുന്നെന്നുള്ള ഒരാളെ രീതിയിൽ കർശനമായിട്ടുള്ളൊരു നടപടി എന്തായാലും എടുക്കണം. അവസാന കാലത്ത് നാമം ജപിച്ച് കുട്ടികൾക്ക് രണ്ടക്ഷരം നല്ല അക്ഷരമെല്ലാം പഠിപ്പിച്ച് കൊടുത്ത് നല്ല രീതിയിൽ നല്ല മനുഷ്യയായിട്ട് എല്ലാം ജീവിച്ച് അവനവൻ്റെ വിളി വന്നാൽ പോകാനുള്ളൊരു തയ്യാറെടുപ്പെല്ലാം എടുക്കേണ്ട സമയത്ത് പ്രശസ്തിക്ക് വേണ്ടിയിട്ട് അല്ലാണ്ട് പിന്നെ ഇമാതിരി പരിപാടി കാണിക്കുക? ഏതായാലും വേറെ വാക്കുകളാണ് ഇതെല്ലാം ഇതിനെല്ലാം പറയേണ്ടത്. പക്ഷേ അത് ഇവിടെ ഈ ഒരു വേദിയിൽ പറയാൻ വേണ്ടിയിട്ട് പറ്റൂല. ഞാൻ മുമ്പ് ചെയ്തൊരു വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്, നല്ല കാലത്ത് നല്ല രീതിയിൽ ജീവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആപത്ത് കാലത്ത് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് തരാൻ ആരെങ്കിലും ആരെങ്കിലും ഉണ്ടാവും. ആയ കാലത്ത് എല്ലാവരും വെറുപ്പിച്ച്, ഇപ്പം ഈ പ്രായത്തിൽ ഇങ്ങനെയാണെങ്കിൽ കുറച്ചും കൂടി പത്ത് മുപ്പത് കൊല്ലം മുമ്പെല്ലാം എന്തായിരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. ഇങ്ങനെ ഈ സമയം ഇപ്പം ഇപ്പം ഈ ഒരു സമയത്ത് ഇങ്ങനെയെല്ലാം പറയണമെങ്കിൽ ആയ കാലത്തെല്ലാം എന്തായിരിക്കും അവസ്ഥ? അപ്പം മാക്സിമം എല്ലാവരും വെറുപ്പിച്ചിട്ടുണ്ടാവും, വെറുപ്പിക്കാണ്ടൊന്നും ഉണ്ടാവില്ല. അപ്പം അവസാന കാലത്ത് നല്ല രസം കിട്ടും. ആയ അവസാന കാലത്ത് ഒരു ഗ്ലാസ് വെള്ളം എടുത്തു തരാൻ വരെ ആരും ഉണ്ടാവില്ല. നോക്കിക്കോ, അങ്ങനെ ഉണ്ടാവുക. അപ്പോൾ ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന റെക്കോർഡ് ചെയ്തിരുന്ന വേറൊരു വീഡിയോ ആയിരുന്നു. അതിൽ ഞാൻ തന്നെ കേട്ടിട്ട് ചില കാര്യങ്ങൾ പബ്ലിക്കായിട്ട് പറയാൻ പാടില്ല എന്ന് എനിക്ക് മനസ്സിലായത് കൊണ്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. വേറൊരു വീഡിയോ ആയിരുന്നു ഞാൻ ചെയ്ത് ചെയ്തിരുന്നത് ഇതേപോലെ. പക്ഷെ അതിൽ ചില കാര്യങ്ങൾ ഞാൻ തന്നെ കേട്ടപ്പോൾ അത് പറയാൻ പാടില്ല എന്ന് എനിക്ക് മനസ്സിലായി. എങ്ങനെ പറയാതിരിക്കുക? ഒരു മനുഷ്യന് പറഞ്ഞു പോകൂലേ ഇങ്ങനത്തെ ഇതെല്ലാം കണ്ടു കഴിഞ്ഞാൽ? എങ്ങനെയാ പറയാതിരിക്കുക? ഇത്ര ലെങ്തായിട്ട് അല്ലല്ലോ, പതിന പത്ത് പതിനഞ്ച് മിനിറ്റ് ആവും ഇപ്പോൾ. എല്ലാവരും ഇത് മൊത്തത്തിൽ കാണണമെന്നൊന്നുമില്ല, കാണുന്ന ആൾക്കാർ കാണുക, എല്ലാവരും മനസ്സിലാക്കുക, ഇങ്ങനെയെല്ലാം ഉണ്ട്. അപ്പോൾ പഴയ അടുത്ത കാലത്തിലേക്ക് പോകുന്നുണ്ട്. എല്ലാവരും സൂക്ഷിക്കുക. ജാതിപരമായിട്ടും നിറപരമായിട്ടും എല്ലാ ആൾക്കാരും തൂക്കാൻ വേണ്ടി തുലാസിൽ തൂക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും ജാഗരൂകരായിരിക്കുക. അവനവൻ്റെ വ്യക്തിത്വത്തെ വേറെ ആൾ കളങ്കപ്പെടുത്തി നമ്മളെ അധിക്ഷേപിച്ച് നിറത്തിൻ്റെ പേരിലും ജാതിയുടെ പേരിലും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ മൂക്കിടിച്ച് പരത്തുക, മോന്ത അടിച്ച് പൊട്ടിച്ചിട്ട് ബാക്കി വേറെ വർത്താനം പറയുക, അത്രയേ ഉള്ളൂ. നമ്മുടെ നാട്ടിലെല്ലാം അതേ നടക്കുള്ളൂ. അതിനുശേഷം കേസാണെങ്കിൽ കേസ്. അല്ലാണ്ട് എന്നെ അങ്ങനെ പറഞ്ഞ് എന്നെ ജാതി പറഞ്ഞെന്ന് പറഞ്ഞിട്ട് പൊസിഷനിൽ പോയി പറയുന്നതിനെക്കാട്ടും മുമ്പ് നമ്മളെ മനസ്സിനൊരു സമാധാനം കിട്ടണമെങ്കിൽ പറഞ്ഞവനെ മോന്ത അടിച്ച്, ഏത് വലിയ പൊങ്കുവനായാലും മോന്ത അടിച്ചങ്ങ് പൊട്ടിക്കുക. എന്നിട്ട് മൂക്കുന്നും വായിന്ന് ചോര വരുമ്പോൾ അവന് മനസ്സിലാവും ഞാൻ എന്തിനങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്ന്, അടി കൊണ്ടോന്. എന്നിട്ട് ബാക്കി വർത്താനം പറയുക. അപ്പോൾ ഈ ഒരു ഈ സ്ത്രീക്ക് ഒരു നല്ല മനസ്സ് ദൈവം കൊടുക്കട്ട്, താൻ പറഞ്ഞത് തെറ്റാണ് എന്നുള്ളത് അവർക്ക് മനസ്സിലാകട്ടെ എന്ന് മാത്രമേ പ്രാർത്ഥിക്കുന്നുള്ളൂ. അപ്പോൾ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. എല്ലാവരും ഒരു നല്ല മനസ്സിന് മനസ്സ് നല്ലതാകാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ ഓക്കെ, thank you.